ഇറ്റലിക്കുള്ള ഏറ്റവും പുതിയൊരു വർക്ക് വിസ വന്നിട്ടുണ്ട്. ഈ ഒരു വിസേൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1,51,000 ഒഴിവുകളാണ് കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ളത്. അത്രയും ജോബ് വേക്കൻസികൾ ഈ ഒരു പുതിയ വിസയിൽ അവൈലബിൾ ആണ്. അതിനെ തുടർന്ന് 3 വർഷത്തേക്കുള്ള 2024, 2025, 2026 വർഷത്തേക്കുള്ള ഒഴിവുകളെ പറ്റിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ ഒരു വിസയുടെ പ്രത്യേകത എന്താണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ സീസണൽ വർക്ക്, അതുപോലെ തന്നെ സെൽഫ് എംപ്ലോയിഡ് വർക്ക്, പിന്നെ work in a subordinate relationship, ഇതിലൊക്കെ നമുക്ക് പറ്റുന്ന ജോബ്സ് അവൈലബിൾ ആണ്. ഈ ഒരു പ്രോഗ്രാമിൽ അല്ലെങ്കിൽ ഈ ഒരു വിസയിൽ പോണ ആളുകളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് യാതൊരു എക്സ്പീരിയൻസും വേണ്ട എന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ അൺസ്കിൽഡ് വർക്കേഴ്സിനുള്ള ജോബുകളും അവൈലബിൾ ആണ് എന്ന് ഇവർ പറയുന്നുണ്ട്. ഈ ഒരു വർക്ക് വിസയിൽ പോണ ഒരാൾക്ക് യാതൊരു ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റും വേണ്ട എന്ന് ഇവർ പറയുന്നുണ്ട്. IELTS, TOEFL ഇതുപോലുള്ള ഒരു ഇംഗ്ലീഷ് ടെസ്റ്റും വേണ്ട എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറ്റാലിയൻ ലാംഗ്വേജ് അറിയണമെന്ന് നിർബന്ധമൊന്നും ഇവർ പറഞ്ഞിട്ടില്ല. പിന്നെ ഇവർ പറഞ്ഞിട്ടുണ്ട് the Italy work visa process is relatively simple compared to the other countries എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള യൂറോപ്യൻ കൺട്രീസിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇറ്റലിക്ക് വിസ കിട്ടാൻ ഒന്നും കൂടി എളുപ്പമാണെന്നാണ് ഇവർ പറയുന്നത്. ഒരു ജോബ് നമ്മളങ്ങനെ സെറ്റാക്കിയ ശേഷം നമുക്കൊരു റെസിഡൻസ് പെർമിറ്റിന് അപ്ലൈ ഒരു 8 ദിവസം കൊണ്ട് തന്നെ നമുക്ക് റെസിഡൻസ് പെർമിറ്റിന് അപ്ലൈ ചെയ്യാനും അതുപോലെ തന്നെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇറ്റലിക്ക് എത്തിച്ചേരാനും പറ്റും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്ര ക്വാളിഫിക്കേഷൻ വേണമെന്നൊന്നും ഇവർ പറയണില്ല. അതുപോലെ തന്നെ ഈ ഒരു വിസയുടെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നോക്കി നോക്കാം. സോ മുഴുവൻ വീഡിയോ കാണാൻ ശ്രമിക്കുക. സോ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഇതെൻ്റെ പുതിയ ചാനലാണ്, വേസൈറ്റ്സ് എന്നാണ് ചാനലിൻ്റെ പേര്. ബിയോണ്ട് your eyes, നിങ്ങളുടെ കണ്ണുകൾക്കപ്പുറമുള്ള പല കാര്യങ്ങളും നിങ്ങളെ ക്യൂരിയസ് ആയിട്ട് നിർത്തുന്ന പല കാര്യങ്ങളും ഈ ഒരു ചാനലിൽ വരുന്നതായിരിക്കും. വീഡിയോ അപ്ലോഡ് ചെയ്ത് വരുന്നുള്ളൂ. ദയവായിട്ട് ഈ ഒരു ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ചാനലിൽ നിങ്ങളെ ഡിസപ്പോയിൻ്റ് ആക്കില്ല. Hi everyone, it's me Shyam and this is Wayfarer Insights. Okay, നമ്മളപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ധാരാളം ഒഴിവുകൾ ഇതിൽ അവൈലബിൾ ആണ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പുതിയ ഇറ്റലി വർക്ക് വിസയുടെ പേരറിയപ്പെടുന്നത്, ഇതൊരു ലോങ് ടേം വിസയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. National d visa എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. അതായത് നമ്മൾ ഡിക്രീറ്റ് ഓഫ് ലൂസിനെ പറ്റിയിട്ടുള്ള വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സെയിം വിസ തന്നെയാണ് ഇത്, ഡിക്രീറ്റ് ഓഫ് ലൂസി അതുപോലെ തന്നെ ഫ്ലോ ഡിഗ്രി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. 2024, 2025, 2026 ഈ ഒരു 3 വർഷത്തേക്കുള്ള ഒഴിവുകളിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ പുതിയതായിട്ട് ഇവർ പുറത്തു വിട്ടിട്ടുള്ളത്. നമ്മൾ ഇത്രയും വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം 1,51,000 വേക്കൻസിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഇറ്റലിത്തെ ഗവൺമെൻറ് ഇറ്റലിയിൽ കൂടുതലായി വന്ന ലേബർ ഷോർട്ടേജ് മൂലം പുറത്തുള്ള വർക്കേഴ്സിനെ, അതായത് നോൺ യൂറോപ്യൻ കൺട്രീസിലെ ആളുകളൊക്കെ അവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ലോഞ്ച് ചെയ്തൊരു പ്രോഗ്രാമാണ് ഈ ഒരു ഡിക്രേറ്റോ ഫ്ലൂസി പ്രോഗ്രാം എന്ന് പറയുന്നത്. ഇതൊക്കെ നോൺ EU കൺട്രീസിലെ സിറ്റിസൺസിനുള്ളത് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ നമ്മളൊക്കെ നോൺ EU കൺട്രീസിലെ ഒരാളായതുകൊണ്ട് നമുക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വിസകൾ തന്നെയാണ്.
ഇനി നമുക്ക് എങ്ങനെയൊക്കെ ഒഴിവുകൾ വരുന്നത് നോക്കി നോക്കാം. 57,770ഓളം ഒഴിവുകളാണ് വർക്ക് ഇൻ the subordinate റിലേഷൻഷിപ്പിൽ വരുന്നത്. അതുപോലെ തന്നെ 780 ഒഴിവുകളോളം സെൽഫ് എംപ്ലോയ്മെൻറ്റിൽ വരുന്നുണ്ട്. ഇനി 85,450 സീസണൽ വർക്ക്സിൽ വരുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് കാറ്റഗറീസ് ആയിട്ടാണ് കേട്ടോ ഇവർ തിരിച്ചിട്ടുള്ളത്. സീസണൽ വർക്കേഴ്സിനും അതുപോലെ തന്നെ നോൺ സീസണൽ വർക്കേഴ്സിനും ഒരുപോലെ നമുക്കിതിനെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആളുകൾക്കും ഇതിനെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി സീസണൽ വർക്കേഴ്സിന് വരുന്ന ഫീൽഡ് എന്ന് പറയുന്നത് അഗ്രികൾച്ചർ, അതുപോലെ തന്നെ ഹോട്ടൽ ആൻഡ് ടൂറിസം, ഇതിലൊക്കെയാണ് വരുന്നത്. ഈ രണ്ട് കാറ്റഗറീസിലും ധാരാളം ഒഴിവുകൾ വരുന്നുണ്ട്. അഗ്രോണമിസ്റ്റ്, അതുപോലെ തന്നെ poultry farmer, agri food technician, laboratory analyst of the agri food industry, farm operator, professional agriculture entrepreneur, the driver of food processing plants, oenologist, fruit grower, അതുപോലെ തന്നെ pruner, direct farmer, farm operator, the driver of agricultural machinery, അങ്ങനെ ഒരുപാട് ഒഴിവുകൾ ഈ ഒരു സീസണൽ വർക്കേഴ്സിൻ്റെ കാറ്റഗറീസിൽ വരുന്നുണ്ട്. ഇനി ഇവർക്ക് രണ്ടാക്കും വരുന്ന ജോബ് കാറ്റഗറീസ് എന്ന് പറയുന്നത് building, tourism, hotel, mechanics, telecommunication, food, ship building, passenger transport by bus, fishing, hair dressers, electricians, plumbers, അങ്ങനെ ഒരുപാടെണ്ണം വരുന്നുണ്ട്. ഇതൊക്കെ ഈ ഒരു നോൺ സീസണൽ വർക്കേഴ്സിൻ്റെ കാറ്റഗറീസിൽ വരുന്നതാണ്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കീ ഡേറ്റ്സ് ഏതൊക്കെയാണ് നോക്കി നോക്കാം. Applications for the decreto flussi 2024 can be submitted by Italian employers from January 1 to March 31. 24-ലാണ് പറയുന്നത്, 2024-ലത്തെ കാര്യമാണ് പറയുന്നത്. ജനുവരിയിൽ ഇവർ സബ്മിറ്റ് ചെയ്യും. അപ്പോൾ ഒരു ജനുവരി 1-ാം തീയതിക്ക് ശേഷം നമുക്കൊക്കെ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ ഒരു ഡിക്രീറ്റോ ഫ്ലൂസി പ്രോഗ്രാമിന് എല്ലാ നോൺ യൂറോപ്യൻ കൺട്രീസിനൊന്നും പറ്റില്ല. അതായത് ഇന്ത്യ ഉൾപ്പെടെയുള്ള ഒരു 32 രാജ്യങ്ങൾക്കാണ് അനുമതിയുള്ളത്. ഓക്കെ, ഇനി നമുക്ക് എന്തായാലും എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്താ നോക്കി നോക്കാം. Be at least 80 years old, 18 വയസ്സുണ്ടായിരിക്കണം. പിന്നെ രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 32 രാജ്യങ്ങൾക്കാണ് അനുമതി ഉള്ളത് എന്നുള്ളത്. അതിലേതെങ്കിലും ഒരു രാജ്യത്തിൽ താമസിക്കുന്ന ആളായിരിക്കണം. പിന്നെ have A valid passport, ഒരു വാലിഡ് ആയിട്ടുള്ള പാസ്പോർട്ട് ആവശ്യമാണ്. ഒരു ഇറ്റാലിയൻ എംപ്ലോയറിൻ്റെ ഒരു JOBOFFER ആവശ്യമാണ്. അതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളത് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അതുപോലെ തന്നെ അടുത്ത പോയിന്റ് പറയുന്നത് obtain authorisation to work from the Italian government. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കണം. ഇനി requirements for the Italy work വിസയുടെ റിക്വയർമെൻറ്റ്സ് എന്തൊക്കെയാണ് നോക്കി നോക്കാം. Get a job offer from Italy. അതുപോലെ തന്നെ പിന്നെ പറയുന്നത് apply for the work permit, submit a work visa application at the Italian embassy. ഇതൊക്കെയാണ് ഇവർ ഇതിൻ്റെ റിക്വയർമെൻറ്റ്സ് ആയിട്ട് പറയുന്നത്. ഇനി നമ്മളങ്ങനെ JOBOFFER കിട്ടിയ ശേഷം നമുക്കൊരു വർക്ക് പെർമിറ്റ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു വർക്ക് പെർമിറ്റ് അറിയപ്പെടുന്നത് ന്യൂല ഓസ്റ്റ അൽ ലവേറോ എന്നുള്ള പേരിലാണ്. ഇങ്ങനെയാണ് സാധാരണ ഇത് അറിയപ്പെടുന്നത്.
ഓക്കെ, ഇതിനെപ്പറ്റി നമ്മൾ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മളൊരു ജോബ് സെറ്റാക്കിയ ശേഷം നമ്മളുടെ ആ ഒരു എംപ്ലോയർ നമ്മളുടെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തിട്ട് അവർ തന്നെ ഇങ്ങനൊരു വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുമെന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, ഇനി എന്തായാലും duration of the Italy work വിസയുടെ ഡ്യൂറേഷൻ നോക്കി നോക്കാം. ഈ ഒരു long term national visa application 2 വർഷത്തിനാണ് സാധാരണ ഇത് ഇവർ തരാറ്. 2 വർഷമാണ് ഇതിൻ്റെ ഡ്യൂറേഷൻ ഉണ്ടാവല്. എന്നാലും നമുക്കിത് it can be renewed for up to 5 years. Up to 5 years വരെ നമുക്കിത് റിന്യൂ ചെയ്യാനും പറ്റുമെന്ന് ഇവർ പറയുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മളുടെ ഈ ഒരു വർക്ക് വിസയുടെ കോസ്റ്റ് നോക്കി നോക്കാം. Do ask the embassy of Italy in your country about the visa cost, required documents and the processing time. ഈ ഒരു കോസ്റ്റിൻ്റെ കാര്യവും അതുപോലെ തന്നെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ്, പിന്നെ പ്രോസസ്സിംഗ് ടൈമിൻ്റെ കാര്യമൊക്കെ നമ്മളുടെ ഹോം കൺട്രിയിലുള്ള ഇറ്റാലിയൻ എംബസി വഴി അന്വേഷിക്കാനാണ് പറയുന്നത്. എന്നാലും സാധാരണ ഇപ്പോൾ കഴിഞ്ഞ ഈ ഒരു ഡിക്രീറ്റ് ഓഫ് ഫ്ലൂസിൻ്റെ ഒക്കെ ഒരു റേറ്റ് ഏകദേശം 10,500 രൂപയ്ക്കൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും വല്ലാതെ ഡിഫറൻസ് ഒന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഞാനിതിനാവശ്യമുള്ള കുറച്ച് ഹെൽപ്ഫുൾ ആവുന്ന കുറച്ച് ലിങ്ക്സ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ചെക്ക് ചെയ്യുക. ഓക്കെ, ഇനി എന്തൊക്കെ റിക്വയർഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് നോക്കി നോക്കാം. Required documents to support your visa application നോക്കി നോക്കാം. Copy of your signed work contract, sign ചെയ്ത വർക്ക് കോൺട്രാക്റ്റിൻ്റെ കോപ്പി ആവശ്യമുണ്ട്. പിന്നെ പറയുന്നത് the original and a copy of your nulla osta. നമ്മൾ ആ വർക്ക് പെർമിറ്റിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കോപ്പിയും പിന്നെ ഒറിജിനൽ ആവശ്യമുണ്ടാവും. പിന്നെ completed Italian long stay visa application form വേണ്ടി വരും. പിന്നെ പാസ്പോർട്ട് വേണ്ടി വരും. Proof of accommodation in Italy അത് വേണ്ടി വരും. Proof of sufficient financial means വേണ്ടി വരും. Proof of paid visa fee വേണ്ടി വരും. പിന്നെ ഡിപ്ലോമാസ് അല്ലെങ്കിൽ അതർ സർട്ടിഫിക്കറ്റ്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ആവശ്യമായിട്ട് വരും. പിന്നെ അടുത്തത് പറയണത് apply for a seasonal work visa at the Italian embassy or consulate in your home country. നമ്മൾ ഇറ്റാലിയൻ എംബസി വഴി അല്ലെങ്കിൽ പിന്നെ കൺസുലേറ്റ് വഴി, നമ്മളെ ഹോം കൺട്രിയിലുള്ള കൺസുലേറ്റ് വഴി നമ്മളിതിനെ അപ്ലൈ ചെയ്യണം. അതിനുശേഷം പറയുന്നത് എ ഹെൽത്ത് ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് വേണ്ടി വരും. എ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ചെക്ക്, നിങ്ങളുടെ പേരിൽ യാതൊരു തരത്തിലുള്ള പോലീസ് കേസോ അല്ലെങ്കിൽ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഒരാളായിരിക്കരുത് നിങ്ങൾ. അങ്ങനെയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ വിസ കിട്ടില്ല. പിന്നെ അടുത്തത് പറയുന്നത് a letter from your employer stating that they will provide you with accommodation in Italy. നമ്മളുടെ എംപ്ലോയറിൻ്റെ അടുത്ത് നിന്നുള്ള ആ ഒരു ലെറ്റർ വേണ്ടി വരും. സോ നമ്മളുടെ അക്കോമഡേഷൻ അവർ പ്രൊവൈഡ് ചെയ്യും പറഞ്ഞിട്ടുള്ളത്. സോ ഇത്രയും ഡോക്യുമെൻറ്റ്സ് ആണ് നമ്മൾ ഈ ഒരു വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ആവശ്യമായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ജനുവരി 2024 1-ാം തീയതി മുതൽ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് ഇതിനാവശ്യമുള്ള ഡോക്യുമെൻറ്റ്സ് ഒക്കെ നിങ്ങൾ ആദ്യം റെഡിയാക്കി വെക്കുക. എന്നിട്ട് ആവശ്യമുള്ള ആളുകൾ അപ്ലൈ ചെയ്യുക. ഞാൻ ആൾറെഡി ഈ ഒരു ഡിക്രീറ്റ് ഓഫ് ഫ്ലൂസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മേലെ ഐ ബട്ടണിലും താഴെ ഡിസ്ക്രിപ്ഷനിലും അതിൻ്റെ ലിങ്ക് കാണാൻ പറ്റും. അതൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ആവശ്യമുള്ള ആളുകളൊക്കെ അപ്ലൈ ചെയ്യുക. സോ അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഇറ്റലിക്കുള്ള ഈ ഒരു ഡിക്രീറ്റ് ഓഫ് ഫ്ലൂസി പറഞ്ഞ ഈ ഒരു പ്രോഗ്രാമിന് നമ്മൾ അപ്ലൈ ചെയ്യണത്. ഇറ്റലിക്ക് എത്തിപ്പെടണം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു EU കൺട്രീസിക്കൊക്കെ എത്തിപ്പെടണം എന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മാർഗം ട്രൈ ചെയ്യുക. ഇതൊരു സുവർണാവസരം തന്നെയാണ്, ആരും മിസ്സാക്കരുത്. ഇതുപോലുള്ള കൂടുതൽ ഇൻഫർമേഷൻസ് ഒക്കെ പെട്ടെന്ന് കിട്ടാൻ ഈ ഒരു ചാനലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ എൻ്റെ സെക്കൻഡ് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ദയവായിട്ട് അതും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതിലും നല്ല വീഡിയോസ് വരുന്നത് തന്നെയായിരിക്കും.
And finally, it's me Shyam. This is Wayfarer Insights, and this channel won't disappoint you. And thanks for watching.